തൃശ്ശൂർ കൊരട്ടിയിൽ ജനവാസ മേഖലയിൽ പുലി ഇറങ്ങി. ചിറങ്കര സ്വദേശി ധനേഷിന്റെ വീട്ടിലെത്തിയ പുലി വളർത്തുനായെ പിടികൂടി. ദൃശ്യങ്ങൾ ട്വൻറ്റി ഫോറിന്. ആ പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ, ഈ പുലി വരുന്ന ഉണ്ടല്ലേ, പുലി വന്ന് കയറി കൂട്ടിലേക്ക് കയറി വളർത്തുനായുള്ള സ്ഥലത്തേക്കാണ് പുലി പോകുന്നത്. സൂരജ് സജി മറ്റൊരു പുലി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നു. പറയൂ സൂരജ്.
എസ് കെ ഇന്നലെ എട്ട് പത്തൊൻപതോടു കൂടിയാണ് ഈ ചിറങ്ങര ആ, ജനവാസ മേഖലയിൽ ഈ പുലി ഇറങ്ങിയിരിക്കുന്നത്. തീർത്തും ജനവാസ മേഖലയായിട്ടുള്ളൊരു മേഖലയാണ്, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. അവിടെയാണ് എട്ട് പത്തൊൻപതോടുകൂടി ഈ പുലി എത്തുകയും ഈ ധനേഷിന്റെ വീട്ടിലുണ്ടായിരുന്ന നായയെ പിടികൂടുകയും ചെയ്തത്. അതിനുശേഷം ഈ വീടിന് പുറകിലത്തെ കാടിലേക്ക് കാട്ടിലേക്ക് ഇത് പുലി ഓടി മറയുകയും ചെയ്തു. ജനങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്കയാണുള്ളത്. കാരണം ഈ ചാലക്കുടി അടക്കമുള്ള അതിനപ്പുറത്തേക്ക് അതിരപ്പള്ളി മേഖലയിലേക്ക് പുലി ഇറങ്ങുന്ന വാർത്തകളൊക്കെ നേരത്തെയും വന്നിട്ടുണ്ടെങ്കിലും ഈ ജനവാസ മേഖലയായിട്ടുള്ള ഇവിടെ അത് പുലി ഇറങ്ങുന്നത് ആദ്യ സംഭവമാണ്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക ഇവരെ സംബന്ധിച്ചുണ്ട്. ഇന്നലെ കൊരട്ടി എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലൊക്കെ ഈ രാത്രി എത്തി വലിയ പരിശോധനകൾ നടത്തി. ഇന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി ഈ മേഖലയിൽ പരിശോധന നടത്തും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഈ ജനവാസ മേഖലയിൽ ഈ പുലി ഇറങ്ങിയതിന്റെ ഒരു ആശങ്ക വലിയ രീതിയിലുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. S K.